അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നാം നിസ്സാരമായി കാണുന്ന ചില പ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നാം അറിയാതെ തന്നെ ദാരിദ്ര്യം കടന്നു വരുമെന്നാണ്. പത്ത് കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അടുത്ത പത്ത് കാര്യങ്ങൾ അറിയാൻ താഴെയുള്ള വീഡിയോ കാണുക. ഒന്ന്, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക. അവർ ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും ശരി, മരണപ്പെട്ടവരാണെങ്കിലും ശരി. രണ്ട്, കക്കൂസിൽ വെച്ചുകൊണ്ട് വുളൂ ചെയ്യുക. മൂന്ന്, ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക. നാല്, പുരുഷൻ കമഴ്ന്നു കിടന്ന് ഉറങ്ങുക. അഞ്ച്, കവിളിന്മേൽ മുൻകൈ താങ്ങി ഇരിക്കുക. ആറ്, ഉമ്മറപ്പടിയിൽ ഇരിക്കുക. ഏഴ്, പ്രാവിനെ കൂട്ടിലിട്ട് കളിപ്പിക്കുക. എട്ട്, പല്ലുകൊണ്ട് നഖം കടിക്കുക. ഒമ്പത്, പള്ളിയിൽ ഇടത് കാൽ വെച്ച് പ്രവേശിക്കുക. പത്ത്, ബാത്റൂമിൽ വലത് കാൽ വെച്ച് പ്രവേശിക്കുക. ഇനിയും പത്ത് കാര്യങ്ങൾ അറിയാൻ താഴെ കാണുന്ന വീഡിയോ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.